രാജാക്കന്മാരുടെ രാജാവേ,
അത് കുഴപ്പമില്ല.
ഇങ്ങെന്റെ രാജ്യം വരേണമേ.
മോനും പാട്.
നേതാക്കന്മാരുടെ നേതാവേ, നിന്റെ നന്മ നിറയണമേ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Happy Christmas. അപ്പം ഞങ്ങൾ ക്രിസ്മസ് രാത്രിയിൽ ഞാനും കുഞ്ഞിക്കിളിയും വീണാമയും കൂടി ചേർന്ന് ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ നമ്മുടെ ഇടപ്പള്ളി പള്ളിയിലേക്ക് യാത്രയായി. രാത്രി 12 മണിയായപ്പം ഞങ്ങൾ നേരെ ഇടപ്പള്ളി പള്ളിയിൽ പോയി. അതിന്റെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു കുഞ്ഞിക്കിളി. അപ്പം ഞങ്ങൾ ഈ പ്രാവശ്യം ക്രിസ്മസ് ഒന്നും ആഘോഷിച്ചില്ല, കാരണം എല്ലാവർക്കും പനിയൊക്കെ ആയതുകൊണ്ട് ക്രിസ്മസ് ആഘോഷിച്ചില്ല. നേരെ ഞങ്ങൾ പള്ളിക്കകത്ത് കയറി കുർബാന കേട്ടു. ഏതായാലും നല്ലൊരു അനുഭവമായിരുന്നു. കണ്ടോ, കുഞ്ഞിക്കിളിക്ക് ഉറക്കം വരുന്ന രാത്രി 12 മണി കഴിഞ്ഞു. ഞങ്ങൾ കുറേ നേരം പള്ളിക്കകത്തിരുന്ന് പള്ളിയിലെ പ്രാർത്ഥന കേട്ടു. ഒരുപാട് സന്തോഷം, ഒരുപാട് മനസ്സ് നിറഞ്ഞു. എല്ലാ സങ്കടങ്ങളും മാറ്റിവെച്ച് 1000 ആളുകളാണ് ഈ പള്ളിയിലുള്ളത്. നല്ലൊരു അനുഭവമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ യേശുപ്പൻ പിറന്ന ആ പുൽക്കൂടിന്റെ അടുത്തേക്ക് വന്നു. ക്രിസ്മസ് ദിനം നല്ല ഒരു അനുഭവമായിരുന്നു.
കുഞ്ഞിക്കിളി എല്ലാ വർഷവും ഞങ്ങൾ ക്രിസ്മസിന് ഇടപ്പള്ളി.
അതെ അതെ, ഞങ്ങൾ ഈ എറണാകുളത്ത് വന്നതിന് ശേഷം എല്ലാ വർഷവും ക്രിസ്മസിന് ഞങ്ങൾ ഇടപ്പള്ളി പള്ളിയിൽ പോകും. വൈകിട്ട് 12 മണിയാകും. ഞാനിവിടെ ഉള്ളപ്പം, ഇല്ലാത്തപ്പം പോക്ക് നടക്കത്തില്ല. ഞാനിവിടെ ഉള്ള ക്രിസ്മസിനൊക്കെ ഞങ്ങൾ രാത്രി ഇടപ്പള്ളി പള്ളിയിൽ പോയി കുർബാന കേൾക്കും, പ്രാർത്ഥിക്കും. അതൊരു പ്രത്യേക അനുഭവമാണ്. കഴിഞ്ഞ വർഷവും ഞാനിതിന്റെ വീഡിയോ ഞാനിതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പം കുഞ്ഞിക്കിളി ഒരുപാട് ആളുകളുണ്ടല്ലോ, കുഞ്ഞിക്കിളി അങ്ങ് ഓടി അടിപൊളിയായിട്ട് നടക്കുകയായിരുന്നു, ഗംഭീരമായിട്ട്.
ഹാപ്പി ക്രിസ്മസ്. ഹാപ്പി
ഹാപ്പി ക്രിസ്മസ് പറ. ക്രിസ്മസ്. ആ അവള് ഹാപ്പി ബർത്ത്ഡേ ടു you.
അപ്പം ഞങ്ങൾ ചേട്ടായി ഞാനും കുഞ്ഞിക്കിളിയും എല്ലാം കൂടെ അതുവഴി ഇതുവഴി എല്ലാം ഓടി നടന്ന് അതൊരു ഭയങ്കര അനുഭവമായിരുന്നു കേട്ടോ. പിന്നെ കുറേ പുൽക്കൂട്, അത് മത്സരമായിരുന്നു കേട്ടോ. പള്ളി വക കുറേ പുൽക്കൂടുകൾ, നല്ല രസമായിരുന്നു. അതൊക്കെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. പിന്നെ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരെ കണ്ടു. അങ്ങനെ എല്ലാം കൊണ്ടും സൂപ്പറായിരുന്നു. കുഞ്ഞിക്കിളിയാണെങ്കിൽ അതുവഴി ഇതുവഴി എല്ലാം ഓടി നടക്കുമായിരുന്നു. ചേട്ടായി വീഡിയോ എടുത്ത് ഞങ്ങൾ കുറേ എന്തായാലും നല്ലതായിരുന്നു. പിന്നെ ചേട്ടായിക്ക് ഷോർട്സ് എടുക്കണമെന്ന് പറഞ്ഞ് എന്നെ ഭയങ്കര ഫാഷനൊക്കെ കാണിച്ച് കുറച്ച് നടന്നു. പക്ഷേ ഭയങ്കര വെട്ടവും ലൈറ്റും ഒക്കെ ആയതുകൊണ്ട് ഒന്നും ക്ലിയർ അല്ലായിരുന്നു. അങ്ങനെ കുറേ നേരം കളിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ കിട്ടുന്ന നേർച്ചയുണ്ട് മലര്. അപ്പം മലരൊക്കെ കഴിച്ചുകൊണ്ട് അച്ഛനും മോളോട് ഇരിക്കുക. അച്ഛനും മോളോട് അങ്ങനെ അവലും മലരും ഒക്കെ കഴിച്ചു കഴിഞ്ഞ് കുറേ നല്ല രസമായിരുന്നു. കുഞ്ഞിക്കിളി ഭയങ്കര എൻജോയ് ചെയ്തു. അപ്പം കുഞ്ഞിക്കിളിയെ കൊണ്ടൊരു 3-4 മണി വരെ ഞങ്ങൾക്ക് അവിടെ എല്ലാം കറങ്ങി. അപ്പോൾ അതുവഴി എല്ലാം നടന്നപ്പോൾ കുറേ ലുലു വർക്ക് ചെയ്യുന്ന കുറേ പിള്ളേർ സെറ്റ് വന്ന് കുഞ്ഞിക്കിളിയുടെ ബഹളവും ചാട്ടമൊക്കെ കണ്ടപ്പോൾ അതിനെ എടുത്തുകൊണ്ട് നടന്നു കുറച്ച് നേരം. അപ്പോഴത്തേനും വേണ്ട വരുന്നടാ ഒരു ഫാമിലിയിലെ ഒരമ്മയും മക്കളും കുറേ അമ്മ സാന്താക്ലോസിന്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നു. ആ കുഞ്ഞിക്കിളിയെ കണ്ടപ്പോൾ ആ കുഞ്ഞിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കുഞ്ഞിക്കിളിക്ക് ഇടയ്ക്ക് പേടിയൊന്ന് മാറിയെന്ന്. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് കളിച്ച് അവർ പോയി കഴിഞ്ഞപ്പോൾ ഹാപ്പി ക്രിസ്മസ് ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞ് ആ ബഹളം വെച്ചുകൊണ്ടേ ഇരിക്കുക. അതെ, ഇതിനിടയ്ക്ക് ഞാനിത് മ്യൂട്ടാക്കിയേക്കുന്നത് എന്താ അറിയാമോ, ഇടയ്ക്ക് പാട്ടുണ്ട്, അതിനപ്പം നമുക്ക് കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നല്ലൊരു ക്രിസ്മസ് ആയിരുന്നു. അടുത്ത വർഷവും നമുക്ക് നല്ല രീതിയിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും thank you, thank you so much.